എൻ്റെ ദൂരൊരാളും കാത്തുവയ്ക്കാതെ ചിറാപുഞ്ചിരി വിലാവഞ്ചി തുണയത്ത്, ചിറാപുഞ്ചിരി മയത്ത്, വിലാവഞ്ചി തുണയത്ത്. ചിറാപുഞ്ചിരി മയത്ത്, വിലാവഞ്ചി തുണയത്ത്. പോകേണ്ടേ ദൂരൊരാളും കാത്തുവയ്ക്കാൻ നിൽക്കാതെ, ചിറാപുഞ്ചിരി മയത്ത്, വിലാവഞ്ചിരി തുണയത്ത്, ചിറാപുഞ്ചിരി മയത്ത്, വിലാവഞ്ചി തുണയത്ത്, ചിറാപുഞ്ചിരി മയത്ത്, വിലാവഞ്ചി തുണയത്ത്, ചിറാപുഞ്ചിരി മയത്ത്. ഗൈസ്, എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് അടിക്കണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ഹലോ ഗൈസ്, ഞാനൊരു പാട്ട് പാടാൻ പോവുകയാണ്. നിങ്ങൾക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യണം. നമുക്ക് തുടങ്ങിയ ഏത് പാട്ടാണ് നിങ്ങൾ പറയുന്ന പാട്ട് ഞാൻ പാടാം. ഒന്ന് കമൻറ്റ് ചെയ്യണേ. നിങ്ങൾ ഏത് പാട്ട് പറയുന്ന ഞാനിപ്പോൾ പാടാം. ഞാൻ നിങ്ങളേതിപ്പോൾ പാട്ട് പറയുന്നത് ഞാൻ ഇപ്പോൾ പാടാം. നിങ്ങളേതാ പാട്ട് പറയുന്നത് ഒന്ന് കമൻറ്റ് ചെയ്യ്. വേഗം തീരുമാനിക്കും.
ചിറാപുഞ്ചിരി പാടണോ, പ്രേമലോ പാടണോ? വേഗം നിങ്ങൾ കമന്റ് അയക്കി, ഞാൻ പാടാം. ചിറാപുഞ്ചിരി പാടാം അല്ലേ? മഴയല്ലേ? ചിറാപുഞ്ചിരി മയത്ത് വിലാവഞ്ചിരി തുണയത്ത്, ചിറാപുഞ്ചിരി മയത്ത് വിലാവഞ്ചിരി തുണയത്ത്, പോകേണ്ടേ ദൂരാളം കാത്തു വയ്ക്കാൻ നിൽക്കാതെ, ചിറാപുഞ്ചിരി മയത്ത് വിലാവഞ്ചിരി തുണയത്ത്, ചിറാപുഞ്ചിരി മയത്ത് വിലാവഞ്ചിരി തുണയത്ത്.
ഒന്നാ ഫോണേ ഇല്ലേ?
എന്നെ കറമ്പിയേ, എന്നെ കറമ്പിയേ, എന്നെ കറമ്പിയേ, രക്തം കൊണ്ട് എഴുതിയ വരി ചന്ദനം മണക്കില്ല. ഉമ്പാക്കി രക്തം കൊണ്ട് എഴുതിയ വരി ചന്ദനം മണക്കില്ല, ചന്ദനം മണക്കില്ല. ഇന്നത്തെ ദിവസം കാണാണ്ടായി. രക്തം കൊണ്ട് എഴുതിയ വരി ചന്ദനം മണക്കില്ല, ചന്ദനം മണക്കില്ല, പറ ചന്ദനം മണക്കില്ല. വേഗം എൻ്റെ ലൈവിൽ കയറൂ, സബ്സ്ക്രൈബ് ചെയ്യൂ, കമന്റ് അടിക്കൂ, ഷെയർ ചെയ്യാൻ മറക്കല്ലേ. ഇപ്പോൾ എൻ്റെ ലൈവിൽ സീറോ ലൈക്കാണുള്ളത്. നിങ്ങൾ വേഗം എൻ്റെ ലൈക്കും സബ്സ്ക്രൈബും ഒന്ന് വേഗം അടിക്കുമോ? അടിക്കണം. നാല് നാലായി, നാലാള് കാണുന്നുണ്ട്. വേഗം വേഗം വരുമോ? എൻ്റെ ലൈവിൽ എല്ലാവരും കയറൂ, പെട്ടെന്നാവട്ടെ.
കമന്റ് അടിക്കൂ. ആ, ഒന്നായി. എന്ത് കഥയാ ലൈവിലുള്ള ആൾക്കാർ? സിറാ പുഞ്ചിരി മഴത്ത്, ഫിലാ വഞ്ചിക്ക് തുണയത്ത്, സിറാ പുഞ്ചിരി. ബേബി ബേബി അങ്ങക്കു ബേബി ബേബി ബേബി. സീറ്റെടുത്തിട്ട് റാപ്പടി, റാപ്പടിച്ചപ്പോ തീപ്പൊരി, തീപ്പൊരി കൊണ്ട് മൂട്ടില് മണി നേരം കൊണ്ടൊരു മാറ്റടി, കാറ്റടിച്ചപ്പോ കാറ്റ് തീ മദ്യം നിരാശി, വായെടു വാക്കെടുത്താൽ വകത്തി, പോരെടുത്താൽ പോരാടി, ടോക്കെടുത്തിട്ട് പ്ർ പ്ർ. അളമത്തി ഹബീബ കിസ്സുകൾ കൊണ്ട്. ഹലോ ഗൈസ്, നിങ്ങൾ തന്നെ പറ, ഞാനിപ്പോൾ എന്താ ചെയ്യണ്ടേ? എനിക്കാരും വീഡിയോ കാണുന്നില്ല, സബ്സ്ക്രൈബും കിട്ടൂല, ഒരു ലൈക്കും കിട്ടൂല. നിങ്ങളെങ്കിലും ഒന്ന് സബ്സ്ക്രൈബ് ലൈക്കൊന്ന് ചെയ്യണേ.